മഞ്ചേശ്വരത്ത് യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതികളെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇതിന് പിന്നാലെ തന്നെ ഇവരെ സംഭവ സ്ഥലത്തെത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പും നൽകി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കുഞ്ചത്തൂരിലെ അബ്ദുൾ റഷീദ്, കണ്ണുതീർത്തയിലെ സിദ്ദിഖ്, ഷൌക്കത്ത് അലി എന്നിവരെയാണ് Kasaragod ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 ദിവസത്തേക്ക് മഞ്ചേശ്വരം പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. ഇതിനു പിന്നാലെ തന്നെ ഇവരെ സംഭവം നടന്ന തുമിനാട് മൈതാനിയിലും മരണപ്പെട്ട യുവാവിന്റെ വീട്ടിലുമെത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. ആൾക്കൂട്ടത്തിന്റെ മർദ്ദനത്തിനിരയായി മതക്കളയിലെ മൊയ്തീൻ ആരിഫ് മാർച്ച് 4-നാണ് മംഗലാപുരത്തെ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. തലേ ദിവസം ആരിഫിനെ കഞ്ചാവ് ലഹരിയിൽ ബഹളം വെച്ചതിന്റെ പേരിൽ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ ദിവസം രാത്രി തന്നെ യുവാവിനെ സഹോദരി ഭർത്താവായ അബ്ദുൾ റഷീദിന്റെ കൂടെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്നും ബൈക്കിൽ കയറ്റി തുമിനാട് മൈതാനിയിൽ എത്തിച്ച ശേഷം ഒരു കൂട്ടം ആൾക്കാർ മൊയ്തീൻ ആരിഫിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം വീട്ടിലെത്തിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പിറ്റേന്ന് രാവിലെ രക്തം ഛർദ്ദിച്ച ആരിഫിനെ ഗുരുതര നിലയിൽ മംഗലാപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയ്ക്കിടെ മരണപ്പെടുകയായിരുന്നു. സ്വാഭാവിക മരണമെന്ന നിലയിൽ മൃതദേഹം സംസ്കരിക്കാനുള്ള നീക്കവും നടന്നിരുന്നു. എന്നാൽ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് മൃതദേഹം പരിയാരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരടക്കം ഒൻപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇനിയും അറസ്റ്റിലാകാൻ ബാക്കിയുള്ള ആറു പേരിൽ രണ്ടുപേർ ഗൾഫിലേക്ക് കടന്നതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരെ ഇന്റർപോളിന്റെ സഹായത്തോടെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള നാലുപേരിൽ രണ്ടുപേർ ബംഗളൂരുവിലും രണ്ടുപേർ ഗോവയിലും ഒളിവിൽ കഴിയുന്നുണ്ടെന്നാണ് സൂചന. News bureau, Uppala.